Shri G. S. Jayalal.
Sir, നമ്മുടെ Kerala ത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളും സാധാരണ മനുഷ്യനും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തതാണ് സർ. സർ, മകളുടെ വിവാഹം, മകൻ്റെ വിദേശയാത്ര, ചികിത്സ ഉൾപ്പെടെയുള്ള അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെട്ടിരുന്നത്, അതുപോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, കൺസ്യൂമർ സേവനങ്ങൾ ഉൾപ്പെടെ അതെല്ലാം നിർവഹിക്കപ്പെട്ടിരുന്ന ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ അത് വലിയ ആശ്രയമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഈ സേവന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾ അത് വാണിജ്യ ബാങ്കുകളോട് മത്സരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശം നമ്മളെ Kerala ത്തിലെ ഗ്രാമീണ സമ്പദ്ഘടനയെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് വിലയിരുത്തിയിട്ടുണ്ടോ?
Yes, Minister.
ഇക്കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നതേ സ്വീകരിക്കാൻ കഴിയൂ. കാരണം സഹകരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ സംസ്ഥാന വിഷയമാണ്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ നമ്മൾ കൃത്യമായി നേരത്തെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്രം അത്തരം നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നാലും സേവനത്തിൻ്റെ പാതയിൽ നിന്നുകൊണ്ട് കോപ്പറേറ്റീവ് സെക്ടറിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ്, അത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.